ഹായ് കൂട്ടുകാരെ, Kunjunni Paru എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ പുതിയതായി കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അരികിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ തുടർന്ന് ഇടുന്ന വീഡിയോകൾ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ തമ്പനയിൽ ശ്രദ്ധിച്ചു കാണുമല്ലോ. അതിൽ പറഞ്ഞ PSCയുടെ മുൻകാല ചോദ്യപേപ്പറിനെ സംബന്ധിച്ചിട്ടാണ്. ഇപ്പോൾ LivestockInspector Grade-2 പുതിയ നോട്ടിഫിക്കേഷൻ വന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിൻ്റെ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 29 ജനുവരിയിലായിരുന്നു. എല്ലാവരും അപേക്ഷിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്യണമെന്നതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ എനിക്ക് സമയക്കുറവ് മൂലം അത് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് കാര്യങ്ങളിലേക്ക് എത്താം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് PSC നടത്തുന്ന മുഴുവൻ എക്സാമുകളിലും ഒരു 10% ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നായിരിക്കും നമ്മൾക്ക് വരുന്നത്. മുൻകാലങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. ഞാൻ ഒരു 14 മുൻകാല ചോദ്യപേപ്പർ എടുത്ത് ശേഖരിച്ച് വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ആൻസർ കീയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടിരുന്നാൽ ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കൂടാതെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം റെഫർ ചെയ്തിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ PSCയുടെ ഒരു 5 മുതൽ 10 മാർക്ക് വരെ നിങ്ങൾക്ക് അനായാസം നേടിയെടുക്കാൻ പറ്റുന്നതാണ്. LivestockInspector Grade-2 ജില്ലാതലത്തിൽ കഴിഞ്ഞ തവണ ഞാനും പരീക്ഷ എഴുതിയിരുന്നു. ഞാൻ ഇടുക്കി ജില്ലയിലാണ് അപ്ലൈ ചെയ്തിരുന്നത്. ഇടുക്കി ജില്ലയിൽ നിന്ന് ഞാൻ ലിസ്റ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ ഞാൻ മുൻകാലങ്ങളിലെ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്തിട്ടാണ് പോയിരുന്നത്. കൂടാതെ കോച്ചിങ് ക്ലാസ്സിലും അറ്റൻഡ് ചെയ്തിരുന്നു. ശ്യാം സാറിൻ്റെ ക്ലാസ്സിലും അതുപോലെ കൊട്ടാരക്കര ഞാൻ കോച്ചിങ്ങിന് പോയിരുന്നു. നമ്മൾ ഒരു 5 മുതൽ 10 മാർക്ക് വരെ അനായാസം മുൻകാലങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കതിൽ നിന്ന് ഒരു 5 മുതൽ 10 മാർക്ക് വരെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ആവശ്യമുള്ളവർ ഉണ്ട്. 14 പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി, ഞാനത് നിങ്ങൾക്ക് അയച്ചു നൽകുന്നതാണ്. ലാസ്റ്റ് ജില്ലാതലത്തിൽ വിളിച്ചത് 29/7/2021 പരീക്ഷ. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഇതോടൊപ്പം ഉണ്ട്. പിന്നെ കഴിഞ്ഞ തവണ ഓരോ ജില്ലയിൽ എത്ര അപേക്ഷകർ ഉണ്ടായിരുന്നു, ഏറ്റവും കൂടുതൽ അപേക്ഷകർ ഏത് ജില്ലയിലാണ്, അതുപോലെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക്, വേക്കൻസികളുടെ നില, അങ്ങനെ തുടർന്ന് ഒരു വീഡിയോ കൂടി ഞാൻ അടുത്ത് വരുന്ന വീഡിയോകളിൽ ഈ കാര്യങ്ങളെപ്പറ്റി വിശദമാക്കുന്നതാണ്. പിന്നെ വേറെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ, സംശയങ്ങൾ ഉള്ളവർ ഉണ്ടെങ്കിൽ, കൺഫർമേഷനുമായി ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നാൽ ഞാനതിന് റിപ്ലൈ നൽകുന്നതാണ്. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും, പരീക്ഷ എഴുതുന്ന എല്ലാ